അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂട് വെച്ചിരുന്ന കുഴിയിലാണ് എത്തിയേക്കുന്നത്. ഇത് കണ്ടോ, ആമ്പലെല്ലാം മുട്ടായിട്ട് നിൽക്കുക. നാളെ രാവിലെ വരുമ്പോൾ വിരിഞ്ഞിരിക്കും. ഇതിന് മുമ്പേ നമ്മൾ കൂട് വെക്കാൻ വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ പുതുവെള്ളം കയറുന്നുണ്ടോ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനകത്ത് മീൻ ഏകദേശം കൂടുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മീൻ കിട്ടുമായിരിക്കും. നമ്മൾ ഇവിടെ ഒരു ഒരു കിലോ സൈസ് ഡിസ്കോ വല ഇടുന്നത്. ഒരു കിലോ ഡിസ്കോ വലയ്ക്ക് നമ്മൾ മൂന്ന് കിലോ ഇണക്കി ഡിസ്കോ വലയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഡിസ്കോ വല ഇടുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ എൺപതിൻ്റെ സീറോ പോയിൻറ്റ് വല ഇടും. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. വള്ളം തിരിക്കണം, വല അവിടെ അല്ലേ ഇരിക്കണേ. അപ്പോൾ ദേ നമ്മൾ വലയിടുകയാണ്. അയ്യോ, ആക്കിയാണ്ട് ഒതുക്കി വെച്ചില്ല, കുഴപ്പമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് വലയിടേണ്ട ആളും ക്യാമറ എടുക്കേണ്ട ആളും ഒരാളായതുകൊണ്ട് ഒറ്റയ്ക്ക് തുഴഞ്ഞ് ഈ ആമ്പലൊക്കെ ഒന്ന് ഒതുക്കിയിടാനും ഭയങ്കര പാടായിരിക്കും. അപ്പം നാളെ രാവിലെ വലിക്കുമ്പോൾ കാണാം മീൻ കിട്ടുമില്ല എന്നുള്ളത്. നാളെ അതിമനോഹരമായ ഒരു കാഴ്ചയായിട്ടെ എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ്. പ്രകൃതി സൗന്ദര്യവും മീനും ഒക്കെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. അപ്പം നാളെ രാവിലെ കാണാം വല വലിക്കുമ്പോൾ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കൂടെ നോക്കാറുള്ള ആദ്യം വലയിട്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആമ്പൽ വെള്ളം കൂടുതലായത് കാരണം ആമ്പൽ കുറേയൊക്കെ വെള്ളത്തിനടിയിലോട്ട് മുങ്ങി നിൽക്കുകയാണെന്ന് തോന്നുന്നു. വെള്ളം പറ്റുന്ന അവസരത്തിലാണ് ഇത് പൊങ്ങി നിൽക്കുക, കാണാൻ നല്ല ഭംഗിയുള്ളൂ. നമുക്കേതായാലും നമ്മുടെ വല നോക്കാം. ആദ്യത്തെ വല നമുക്ക് മുട്ടം പണിയാ തന്നെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് അതിനി ഇടാൻ പറ്റില്ല. ഇവിടെ നമ്മളെ സൈക്കോട് ഇവിടെ എന്താ മീൻ കിടപ്പ്?
കൊണ്ട് നമുക്കൊരു ഐഡിയ ചെയ്താലോ? ഈ വല ഇവിടെ തന്നെ കടന്നിട്ട് നമുക്ക് മീനുള്ളിടം മാത്രം പൊക്കി പൊക്കി അങ്ങ് മീനങ്ങ് ഊരിയെടുത്താലോ?
തമ്പി വലയിനെ എടുക്കണ്ട,
അപ്പം നാളെ എടുക്കാം, അതൊരു ഐഡിയ. അപ്പോൾ നമുക്ക് മീനുള്ള ഭാഗത്ത് നിന്ന് മീൻ മാത്രം ഊരിയെടുത്തിട്ട്, ഇല്ലേ പിന്നെ ആമ്പൽ പിന്നെയും പൊളിച്ച് ഇത് കണക്ക് തന്നെ പിന്നെ ഇടേണ്ടി വരും. അപ്പം നാളെയും വന്ന് പൊക്കാലോ,
നോക്കണേ.
നോക്കാം.
ഇവിടെ ഇവിടെ ആയിട്ട് ചെറുമീനാണ്.
ചെറുമീനാണ്. ഏ മൊത്തം പൊക്കി നോക്കണമെന്ന് തോന്നുന്നു കേട്ടോ.
അല്ലേ മീൻ കിടന്ന് അറിയത്തില്ല.
നിങ്ങളൊന്നും അറിയത്തില്ല.
ഇത് ഇവിടെ ആയിട്ടുണ്ട്,
ആമ്പലെല്ലാം കയറി ഉടക്കി വിഴുങ്ങി പറഞ്ഞു കിടക്കും. ഡിസ്കോകളുടെ പ്രത്യേകത എന്നാണെന്നറിയോ? ഇതകത്ത് കിടക്കുന്ന ചെറിയ വലയായതുകൊണ്ട് ഏഹ് നമുക്ക് കണ്ണി പൊട്ടിക്കാതെ മീനെടുക്കാൻ പാടാ.
മൊത്തം പൊടിഞ്ഞു. ഇവിടെ ഒരു മീനുണ്ടെണ്ണ, ഇത് ഇവിടെ ആയിട്ട് അതാണ്ട് ഇപ്പം അല്ല അത് തന്നെ പൊക്കിക്കോ, അവിടെ തന്നെ
അവിടെ ഉണ്ടോ? ആ ഉണ്ട്. ഇത് വരാല. ഓ വെള്ളം തുഴഞ്ഞു വിട്ടാ അങ്ങ് പോകും. വെയിറ്റല്ലേ വെള്ളത്തെ. വേറെ ഉണ്ടോ നോക്കട്ടെ. ഉണ്ടോ? ഇതകത്തെ വലയെ കയറി കിടക്കുക. കണ്ണി പൊട്ടിക്കാതെ എടുക്കാൻ പാടാ. ഇത് കയ്യിൽ നിന്ന് വിട്ട് ഊളി അങ്ങ് പോവും. ജീവനുള്ളതിനെ ഏതെങ്കിലും ചെളിയും തപ്പി എടുക്കുക. ഇതിനെ കാണട്ടെ.
ഉണ്ടുണ്ട്.
ആ ഞാൻ വിളിച്ച് വള്ളത്തി ഉടക്കിനെ അടിക്കാൻ വന്നാന്ന് തോന്നടാ.
വലിയ മീനാണ്, വാഹയാണ്.
അല്ല വരാൻ. ഓ ഈ പള്ളത്തി ഇവിടെ ഉടക്കി കിടന്നതിന് വെട്ടാൻ വന്ന. ഇവിടെ വെട്ടി കൊണ്ട് ഇട്ടാ മീൻ കിട്ടുമോ?
പക്ഷെ കുപ്പിയുടെ പോയാൽ തപ്പിയിടും ഈ അമ്പലടി പോയി കഴിഞ്ഞാൽ.
ഓ ആമ്പലടി പോകത്തില്ലല്ലോ.
വലിയ വരാലല്ലേ.
നേരം കാണുമോ?
അത് നിവർത്തിയിടാൻ പറ്റത്തില്ല ഇനി അവിടെ.
ഏതാ ഈ വലയോ?
ആ
ആ നിർത്തിയതാ.
ഇനി ഇവിടെ ഉണ്ട് മീനുണ്ട്, ഇവിടെ ഒരു മീനുണ്ട്.
ഇനിയുണ്ടോ അങ്ങോട്ട്? ഏ
ഇവിടെ
ജംഗ്ഷൻ കടന്നു പോകാൻ ഭയങ്കര പാടാണ്.
വേണ്ട വേണ്ട,
ആ ഉണ്ട്, വെള്ളം ഓടിപ്പോണോ? ചെറുമീനെ എല്ലാം ബാക്കിൽ നിന്ന് പൊട്ടിച്ചൂരുള്ളൂ. നീ എവിടെടാ? കാണാൻ പറ്റുന്നുണ്ടോ?
അതപ്പോൾ
നീ ഒരു ഊരി പോയിട്ട് അവിടെ ഉണ്ട് മീനുണ്ട്. ഏ ചെറുമീൻ എവിടെടാ? ആ അതേ എവിടെ ഒന്നല്ലടാ, കല്ലട മുട്ടി. ചെറുമീൻ തന്നെ.
ആ ചെളിക്കകത്ത് കിടക്കാൻ ഇത്രയും വല വന്നു. എനിക്ക് ഇതിലെ സഞ്ചരിച്ച് മീൻ മൊത്തം ഇതിലെ കയറിയാണ്.
ആ കിടക്കുന്ന മീനാണ്,
നഗരക്കൊക്കെ മീനാ. വേറെ മീൻ കണ്ണൻ, വരാ കണ്ണൻ, വരാല്.
പൊക്കമാണ്.
അപ്പം ചത്തിട്ടില്ല ഇല്ല കേട്ടോ. ഓ കാരി, ചെമ്പല്ലി, വരാല് മൂന്നും കൂടെ ഒന്നിച്ച് കിടക്കും.
ഏ
എത്ര മുണ്ടിയാ നോക്കി, എത്ര മുണ്ടിയാ നോക്കി.
മുണ്ടിയോ മുണ്ടിയോ നമ്മുടെ വലയിന്ന് മീൻ പറിക്കാൻ വന്നത്. അത് നമുക്ക് അവകാശപ്പെട്ട ആടെ ഇതൊക്കെ. നീ ഒറ്റയ്ക്ക് വന്ന് പിടിച്ചോണ്ട് പോകണ്ടെന്ന് അടുക്കുന്നു. ചെറിയ കൂടെ ഈ ചൈനക്കാർ കാണിക്കുന്ന കണക്കേ ചത്ത മീനെ ജീവനുണ്ടെന്ന് കുലുക്കി കാണിച്ചതല്ല, പിന്നെ മേളിൽ ചെളി കളഞ്ഞതാ. ഇതന്നെ വെറുതെ ഒരു വരാൽ ചെറുമീനെ ഒരു പ്രണയത്തിലായിരുന്നു.
ഓപ്പോസിറ്റ്.
വരാലും ചെറുമീനും കൂടെ പ്രണയത്തിലാവേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വരാനല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വലയെല്ലാം നോക്കി കഴിഞ്ഞിട്ടുണ്ട്. എടാ ഇത് തന്നെടാ വല താന്നാ, അത് വിട്ടേര്. അല്ലടാ മീനടാ.
ആദ്യം ഒരു ആമച്ചാരം അവരെയും കൊട്ടേക്കാം. ഇനി മേലിൽ കണ്ടുപോയി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വലയെല്ലാം നോക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൊങ്ങ് ദേ കിടക്കുന്നു. ഇവിടം വരെയുള്ള വല, ഡിസ്കോ വല ഭയങ്കര എഫക്റ്റീവാണ് ഇവിടെ. അപ്പം ഈ പെതയ്ക്ക് മുമ്പ് പാടം പറ്റി വരുമ്പം ഇതിനകത്ത് ഇത് കണക്ക് തന്നെ ആമ്പലുണ്ട്. ഇതിനകത്ത് കൊണ്ടിട്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ചിന്തിക്കുന്നതിന് ചിലപ്പോൾ അപ്പുറമായിരിക്കും. അത് കണക്ക് മീനുള്ള സമയമാണ്. അപ്പം അപ്പോൾ ദേ നമുക്കിന്ന് കിട്ടിയ മീൻ എന്ന് പറയുന്നത് കുറച്ച് വരാൽ, കുറച്ച് ചെമ്പല്ലി, ചീർമീൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് രണ്ട് വാളയും കിട്ടിയായിരുന്നു. അത് നമ്മൾ കണ്ടത്തിൽ കണ്ടത്തിൽ നെല്ല് നോക്കാൻ വന്നവർ വാങ്ങിക്കൊണ്ട് പോയി. പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റ, ബൈ ബൈ.